വീടിന്റെ പൊടിയുണ്ടാക്കി.
കോഴിയോ ഇതെല്ലാം നല്ലതാണ്. എല്ലാവർക്കും ഉച്ചക്കുള്ള ലൈവിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് രാവിലെ വന്നു, കുറച്ച് ജോലികളൊക്കെ കഴിഞ്ഞു, ഫുഡ് കൊടുത്തു കഴിഞ്ഞു, വെള്ളം കൊടുത്തു. ഇനി കോഴിക്കുള്ള ഫുഡ് കൊടുക്കാനുണ്ട്, ഡോഗിനുള്ള ഫുഡും കൊടുക്കാനുണ്ട്. അതാ എൻ്റെ താറാവെല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. പോകുമ്പോൾക്ക് ഇതൊക്കെ കൂട്ടിയിട്ട് പോകണം. താറാവിനെ മാത്രം ഈ ചെറിയ ഇന്നലെ കൊ മിനിയാന്ന് കൊണ്ടുവന്നില്ലേ, എന്താ വെച്ചെങ്കിലില്ല പുതിയതായതുകൊണ്ട് അപ്പുറം ഇപ്പുറമെല്ലാം പോന്നു, എയിലെല്ലാം പായിന്നു. ഇതാ ഇതാണ് Indian Runner duck. ആവശ്യക്കാരുണ്ടെങ്കിൽ കോണ്ടാക്റ്റ് നമ്പറുണ്ട്, അതിൽ വിളിച്ച് ചോദിക്കാവേ, ഡെലിവറി ആയിട്ട് എത്തിക്കും. എല്ലാവരും ചോറ് വെച്ചോ? നമ്മൾ വെച്ചിട്ടില്ല. നമ്മൾ ഇനി വീട്ടിലെത്തിയിട്ടാണോ വെക്കണമെങ്കിൽ, അല്ലെങ്കിൽ പോകുമ്പോൾ ഹോട്ടലിൽ നിന്ന് വെക്കും. കോഴിയെല്ലാം പൊടിച്ചിട്ട് പായിന്നു. കോഴി പൊടിക്കുന്നു ബലെടുക്കും. ഫാൻസി കോഴിക്കുണ്ട് ഫുഡ് കൊടുക്കാൻ, അതിന് ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇന്നലെ ഫുഡ് കൊടുത്തു, അപ്പം ഇന്ന് ദിവസം ചോറ് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ടാണോ നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണുന്നത്, നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ ഫാൻസി കോഴികളുടെ വീഡിയോസ് ഞാൻ ലോങ് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. കാണാൻ ആഗ്രഹമുള്ളവർ ഒന്ന് കണ്ടു നോക്കാം. പിന്നെ ഇന്ന് കുറച്ച് കോഴികൾ കൊണ്ടുവന്നിട്ടുണ്ട്. വേറെ പുള്ളിക്കോഴി, അത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് ഇന്ന്. പുള്ളിക്കോഴികളാ അപ്പം ഇപ്പോൾ വരുമ്പോൾ കൊണ്ടുവന്നതാണ്. മൂന്ന് പിടക്കോഴിയും മൂന്ന് പൂവൻ കോഴിയും ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അതിപ്പോൾ അളക്കാൻ പറ്റില്ല, രണ്ട് രണ്ട് മൂന്ന് ദിവസം കൂട്ടിൽ തന്നെ കൂട്ടിയിട്ട് വെക്കണം. അതിന് ശേഷം നമുക്ക് തുറന്ന് വിടാൻ പറ്റൂ. ഞാൻ കാണിച്ചു തരാവാ പുതിയ പുതിയ കോഴികളെ കാണി. ഏ കൂടെ കാലി കൂടെ ആടില്ല. ഹായ്, ഒരു മിനിറ്റ്.
ആടെ വെക്കുന്ന മുകളിൽ വെക്കും. ആ ഒരു മിനിറ്റ്, ഇപ്പം ഞാൻ ഇങ്ങനെ പിടിക്കുന്ന കൂട് പിടിക്കുന്ന അങ്ങനെ ഇട് ഓപ്പണാക്കാം. ഇതിന്റെ ബായി വെക്ക്. പകുതി എടുത്ത മതിയില്ലേ? അല്ലല്ല പാറിയിട്ട് പൊട്ടീനിപ്പോ. കൈയെടുക്കും ഇങ്ങാട്, ഞാൻ പിടിക്കാം. വേറെ കൂടെ ഉണ്ട്.
ഈടെ ഇത് ജോയിന്റ് കണ്ടതല്ലേ, അത് കഴിഞ്ഞെങ്കിൽ പിന്നെ നിൽക്കാല അത്.
ആ അത് കഞ്ഞി വീ പിടിച്ചിട്ട് വീ പിടിച്ചിട്ട്
ആ പോട്ടെ.
അതില്ല, മറ്റേ കൂടെ കൊണ്ടിട്ടാ കൊടുത്തോ. പറയത് മുകളിൽ പറയിട്ട ആ കമ്പി കൊണ്ടുവരണ. ആ കട്ടിമ്പിളായിട്ടും കമ്പി കൊണ്ടുവരണ. അതടിക്കട്ടെ, എടുക്കണ്ട. ഉണ്ടല്ലോ.
കുടിച്ചിട്ടേ.
നീ വെക്ക.
അപ്പോൾ കൊടുത്തോ, അളിയ പ്രാവ് കൊടുത്തോ. ആ ആ ടാങ്കി ഓഫാക്കി. പാർന്നാണ്ടിട്ടാലോ ഇവിടെ തന്നെ ഉണ്ടാവും. ഒരു പ്രാവ് അളിപ്പോയി ഗൈസ്, അതിൽ പോയി നിറഞ്ഞില്ല, അത് കാണുന്നില്ലല്ലോ. ഇവിടെ തന്നെ ഉണ്ടാവും. ജുവാ നേപ്പാളീസ ഹായ് ഹലോ. നമ്മളെ കോഴിക്കുഞ്ഞിതാ കുറച്ച് വലുതായിക്കൊണ്ട് വന്നു. ഇതാ ഫാൻസി കോഴി ഇവിടെയുണ്ട്, സിൽക്കി കോഴി, പാൻഡേലുകളുണ്ട് ഇവിടെ. ഇവിടെ ബാ ഇതാ ബേബിക്ക് തിന്നാൻ കൊടുക്കുന്ന കണ്ടോളി ഗൈസ്. അത് പറ്റ പൊട്ടാക്കി താറാവ്, താറാവ് പൊട്ടാക്കി. അവിടെ സീറ്റ് ഔട്ടിൽ വെള്ളം.
പൊട്ടാക്കില്ല.
ആ എല്ലാം പൊട്ടാക്കി.
കൂട്ടിട്ടില്ല.
ഏ വെക്കാം നമുക്ക്. പത്തിന്റെ അടുത്ത് ഞാൻ വിചാരിച്ച അങ്ങനെ ആടെ അടുത്ത് നമുക്ക് കോയിനെ പുള്ളി കോയിനെ അതിലിടാന്ന്. തണലത്ത് കിട്ടുമല്ലോ, തണലത്ത് വെക്കാൻ നിൽക്കുന്നു. ഏ ഇങ്ങനെ കല്ലച്ച മതി. ഇതേപോലെ തന്നെ മടക്കിയങ്ക കയ്യേ അതിൻ്റെ സീറ്റിടാ അങ്ങനെയൊക്കെ.
ഒരു സൈഡ് ഫുള്ള് പോയി.
അത് ബല പകുതി ബലം ഉണ്ടല്ലോ, ഇങ്ങനെ തുന്നാ നമുക്ക്. ആ പകുതി കണ്ട കണ്ട് വെച്ചിട്ട്. അതാ അളിയ പ്രാവ്, അതാ തെങ്ങിൻ്റെ കൊണ്ട് പാർന്നിട്ടില്ല. എപ്പോ പറയിപ്പേ
ഒരു കൂട്ടം എടുത്തിട്ട് എല്ലാം പറക്കിയിട്ടുണ്ടാണ്. പത്ത് നാറിയിട്ട് നിൽക്കാനില്ല.
പോകുമ്പോ കൊണ്ടുപോവാ. ഒരു പ്രാവളിയത് തെങ്ങിൻ്റെ മുകളിലുണ്ട്. ആ തെങ്ങിൻ്റെ മുകളിലുണ്ടാവുക. ഇപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കൂട്ടിൽ പിടിച്ചിടുമ്പോൾ പുറത്തേക്ക് പോയത്. ഇതാ ബേബീൻ്റെ സൗണ്ട് കേട്ടോളി നിങ്ങൾ.
ഫോണിലേക്ക് വെയിൽ കൊള്ളാൻ പറ്റില്ല. വെയിൽ കൊള്ളുമ്പോൾ ഇപ്പം നിൽക്കുക, ഫുഡ് കൊടുക്കും കുഞ്ഞിക്ക്. എടാ ബേബിയെല്ലാം ഉഷാറായി വന്നു. അതേ കൂട്ടിൽ പോയിട്ട് കിടന്നവ. അതെ അതിൻ്റെ ട്രെയിൽ പോയിട്ട് കിടന്നു. ഇതാ നല്ല വെയിലവ. ബാ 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 ബാ. കോഴികളെ കോഴികൾ ഇതാ മണ്ണിൽ കുളിക്കുന്നുണ്ടോ ഇതാ കണ്ടാ, കോഴികൾ വെള്ളത്തിൽ കുളിക്കല്ല. ഹായ് രഘുവ. ഇതാ കോഴികൾ മണ്ണിൽ കുളിക്കുന്നുണ്ട്. പൂവൻ കോഴി. ആ ഗൈസ് നിങ്ങൾക്ക് കാണിച്ച് കാണിച്ചു തരാണ്ടല്ലോ. കരിങ്കോഴിയുണ്ട്, ഞാൻ കാണിച്ചു തരാം. പുള്ളിക്കോഴിയെ, പുള്ളിക്കോഴി പുള്ളിക്കോഴി കാണിച്ചു തരാം. ഇന്ന് കൊണ്ടുവന്ന പുള്ളിക്കോഴികളെ കാണിച്ചു തരാം. ഇതാ പാൻറ്റേലുകളുണ്ട്. ഇതാ പുള്ളിക്കോഴി പുള്ളിക്കോഴി. ഇത് കാപ്പായ കോഴികള്. മുട്ട വെച്ചു കൊടുത്താൽ വിരിഞ്ഞ് കിട്ടും നമ്മൾക്ക്. ഇതാ ആ പുള്ളിക്കോഴി പുള്ളിക്കോഴി എല്ലാ കാട്ടിലും വന്നിട്ടുണ്ട് താറാവ്. ഇതാ ഇന്ന് കൊണ്ടുവന്ന പുള്ളിക്കോഴികളിൽ ഇതാ ബാ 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 ബാ. ഇതാ പുള്ളിക്കോഴികൾ ഇത് ഇന്ന് കൊണ്ടുവന്നവ. താറാവെല്ലാം കാട്ടിൽ പോകുന്നുണ്ട്. ഞാൻ ഇപ്പൊ ഇതിനെ തേച്ചില്ല അങ്ങ് നടക്കല. അവിടെ പാഞ്ചൻ വരുന്നു. പാഞ്ചൻ പാഞ്ചൻ എന്ന് പറഞ്ഞാൽ അറിയോ? മരപ്പട്ടി. എല്ലാ കാട്ടിൽ പോയതാ. ആ കാട്ടിൻ്റെ അകത്ത് വന്നു. ഇപ്പൊ വന്നിട്ട് ഒന്നിനെ പിടിച്ചിട്ട് കൊണ്ടുപോകും. പ പ പ പ പ. കോഴിയുണ്ട് എല്ലാം.
വേറെ ഏടി കണ്ടിട്ട കാട്ടിൻ്റെ ഉള്ളിൽ പോയിട്ട് താറാവെല്ലാം കാട്ടിലല്ല. നമ്മ പോകുമ്പോക്കിന് കൂട്ടി വെച്ചിട്ട് പോണു ഗൈസ്. പ താറാവിനെ കൂട്ടിറാമാ, താറാവിനെ കൂട്ടിറല്ല നാടനെ കാട്ടിലൊക്കെ തന്നെ പോന്ന്. താറാവിനെ ഇനി കൂട്ടണോ? കോഴിക്കുഞ്ഞിനെ കൂട്ടണോ? പൈസ ഫുഡ് പൈസ ഫുഡ് ഇട്.
എല്ലാം ഉണ്ടാക്കിയാലും കുഞ്ഞി ഓ
പതിനാലല്ലേ? രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് പതിനാലുണ്ട്.
എന്താ
ഉം കൂട്ട് ആ പൈസ ട്രെയില് പൈസ ഫീഡ് എടുക്ക്. ട്രെയിലല്ല ചട്ടിയിലൊക്കെ ട്രെയി മറക്കുന്ന പൊന്നെ കാട്ടിനുള്ളിലേക്ക് പോന്ന് ആടെന്നെ പാഞ്ചിനുള്ളിലേക്ക്
ഇവിടെ തന്നെ കൊടുത്താൽ മതി. ആ ബോക്സ് ഇവിടെ തന്നെ കൊടുത്തിട്ട് തന്നെ
ഫീഡ് ഉണ്ടായില്ലേ? തീർന്നിനാ? അപ്പൊ നമുക്ക് കോഴിക്കുഞ്ഞിനെ കൂട്ടാ. പൊടിയുള്ളതാണ് നല്ലത്. എന്താ കോഴിക്കുഞ്ഞ് ഫീഡ് വേറെ ഫിനിഷർ കണ്ടില്ലേ? കോഴീൻ്റെ കോഴിക്കുഞ്ഞിൻ്റെ ഫുഡ്. ആ നമ്മളെ Turkey കോഴി പോകുമ്പെല്ലാം കുറച്ച് കുറച്ച് കൂട്ടിയിട്ട് പോന്നേ. എന്താ വെച്ചെങ്കിലില്ലേ കാട്ടിൽ പോകുന്നോണ്ട് പേടിയാന്ന്. ഒരു മിനിറ്റ് ഗൈസ്, ഒരു മിനിറ്റ്. ബാ പോയാ കോഴിക്കുഞ്ഞ് പോയാ? ബാ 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 കു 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 ബാ ബാ ബാ. അതിനെന്ത് കണി സാമർത്ഥ്യം അടുപ്പിക്കാനൊന്നും കിട്ടാല. അമ്മേനെ ഫസ്റ്റ് ഓ
ഏണ്ണ ഏണ്ണ പുറത്തുണ്ടാ?
അമ്മനെ പുറത്തുണ്ടാ? പിടിച്ചിട്, കുഞ്ഞിനെ പിടിച്ചിട് ബീബി. ബാ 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 ബാ. കുട്ടി അതതിനൊന്ന് അവിടെ കൊണ്ട് ചെറു ചാക്ക് വെച്ചിரு.
അവിടെ ഇതാവില്ല, തണലത്തൊക്കെ
തണലുണ്ടാവും പയ്യമ്പ വെയിലെന്നെങ്ക.
ആട് തണലില്ലേ?
ആടെ തണലുണ്ട്, ആടെ ഉറുമ്പ് വരുമോ?
ഇവിടെ.
അതിൻ്റെ ഉള്ളു ചാക്ക് വെക്കണോ മുകളിൽ? ആ താറാവിനെ കൂട്ടിറാ അതിൻ്റെ ഇവരെ മൂന്ന് വടിയാണ്. താറാവിനെ കൂട്ടാലോ. ടർക്കിനെ കൂട്ടുന്നയാ. എല്ലാം കുട്ടിക്ക് പോകുകയാണ് ഗെയ്സ്. എല്ലാം അല്ല, കുറച്ചേവാ. വെയിലത്ത് പോന്നേനെ അല്ല, വെയിലത്തിൽ കാട്ടിൽ പോന്നേനെ. ബാ താറാവിനെ കൂട്ടാലോ. അവിടെ മൂന്ന് കൂട് ഓപ്പണാക്കിന്, മൂന്നില് കയറിട്ട്. ആ മൂന്നില് കയറിട്ട്. നമ്മളെ മുമ്പത്തെ അഞ്ചിന് കയറ്റണോ? അതന്നെ കൊണ്ടുവന്ന കാട്ടില് അങ്ങപ്പുറത്തത് അഞ്ചെണ്ണം. നിങ്ങൾ വാ ഇങ്ങോട്ട്, ഇവിടെ വെക്ക്, ഞാനതിലെ പോവാ. ഇവിടെ വെക്ക്, കൊടുത്തോ.
പോയിന് പോയി ഫസ്റ്റ്. ഞാൻ കറുത്ത പോയി.
അത് പോയിപ്പോ മറ്റേത് അതിൻ്റെ ഉള്ളിലുണ്ട്.
ഞാൻ പോണം അങ്ങോട്ട്.
അതിലെ പോകുന്നു, ഞാൻ അതിലെ പോവാ. അവിടെന്നാ മറ്റേ ആടുന്ന പെയ്ത്ത് പെയ്ത്ത്.
ഒന്ന് കൂടെ ഇട്ടു.
ആ രണ്ട് തുറക്കണാ?
നീ അവിടെ പിന്നെ അങ്ങോട്ട് വരുന്നു.
അപ്പൊ ഇല്ല വരുന്നില്ല, ബാക്കിലേ വാ, വടിയിലെ പോയേ. ബാ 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 ബാ.
അങ്ങോട്ട് വാ.
അതാ അതാ പോന്നോ. ആടെ ഗ്യാപ്പാക്കി
ആ പിന്നെ ബന്ധാക്കാലോ നിന്നെ അതിനെ ബന്ധാക്ക്.
അതിനെ ഞാൻ അവിടെ ഗ്യാപ്പ് തുറന്നിട്ടേ.
അല്ല, നീ നീയല്ലേ അവിടെ നീക്കിട്ട്
ഞാനല്ല
അതിനെ ഫുള്ളായത്.
ഫുള്ളായി, നടുവിലത്തേന് ഫുള്ളായി.
അപ്പൊ അതാണ് ബന്ധാക്ക് കൊട്ട്.
പിന്നെ പള്ളി കൊടുത്തു.
കൊടുത്തോ ബഡ്ഡി ബൈത്തിരി ബൈ അത്ര തന്നെയല്ലേ? ബൈത്ത് ബൈത്ത് ബാ ബൈത്ത് ബൈത്ത് ബഡ്ഡിട്ടെ.
അയ്യാ
ആ ആ അതിനെ കൂട്ട് നയിച്ച ടർക്കീനെ
വാ
മറ്റേ ഗൂസ് ഗൂസിനെ കൂട്ട് അത് റോട്ടിൽ പയറുണ്ട. അപ്പൊ താറാവിൻ്റെ ഇത് കഴിഞ്ഞു. ഇനി ഗൂസ് ടർക്കി കോഴി അത്ര ഇപ്പൊ തൽക്കാലത്തേക്ക് കൂട്ടി വെച്ചിട്ട് പോവാന്ന് വിചാരിക്കുന്നു. ടർക്കി കൊടുത്തോ കൂട്ടിറാലോ. അതിൽ രണ്ട് ഇതിൽ രണ്ട് ഏതെങ്കിലും മോശമില്ലല്ലേ? ആ കുടിക്കണോ?
അങ്ങനെ കൂട്ടി കൂട്ടിട്ട് ബാജിയാവും അതിൽ അതിൻ്റെ ഉള്ളിലേക്ക് പോകും. മല്ല മല്ല ഇട് മല്ല
അല്ല എന്നിട്ടിനെപ്പ
കാലൊടിഞ്ഞോ കുട്ടാണ്.
ഇത് കൊടുത്തോ. ആ ഗൂസിന് കൂട്ടിറ് ഏതെങ്കിലും ഒരു കൂട്ടിൽ അത് റോട്ടിൽ പോവും. കൊടുത്തോ. ഇടവാ ഇടവാ. അതായത് പോയത് കൂട് വലിഞ്ഞിട്ട് കൂട് വലിഞ്ഞ് കയറി ബലത്തെ കൊയിനാ അപ്പുറത്തെ അത് കൂട്ടണോ? വേണ്ടല്ലോ. ഏ കൊടുത്തോ. അങ്ങനെ ഗൂസിനെ ടർക്കീനെ പുള്ളിക്കോയി. അതെന്താ അതിൻ്റെ ബായിലുള്ള
മുട്ട പൊട്ടിയ കേട് ചാടി
ഒരു ചോര ഉണ്ടല്ലോ.
മുട്ട ചാടി.
ചാക്ക് വെക്കണോ ഈ കോഴിക്കുഞ്ഞിന്റെ മുകളില്?
വന്നേലെ വെളുത്ത കോഴി. ആ ഏതാ വെളുത്ത കോഴി? ഞാനിതാ പൈത്തര ഞാനിതാ പൈത്തന ഇതാ കുട്ടിലെ കൈത്ത് അതിൻ്റെ അടുത്തപ്പോ തിന്നാൻ കിട്ടിയിട്ട് ഓർത്ത പഠിച്ചിണ്ടാടാ. അത് റോട്ടിലേക്ക് വന്നത്. അതിന്റെ പഠിച്ചു കൊടുത്തു ഇച്ചങ്ങളോട്
അതിന്റെ അടിയിൽ പോയി
കൂട്ടണം.
തിന്നാ കിട്ടുന്നുണ്ട് അങ്ങനെ ആയിക്കോളുന്നു.
ഒക്കെ ഒക്കെ തന്നെ ഒക്കെ തന്നെ എഴുത്ത്.
അതാണ് ട്രൈ വെച്ചിട്ട് അതാണ് ട്രൈ അതാണ് വെച്ചാൽ അപ്പൊ ആവശ്യമില്ല.
കാറ്റൊന്നും പറഞ്ഞില്ലേ ഫ്രൈ വെച്ചെങ്കിലും കൊടുത്താ പോയി. എൻ്റെ വടിയില്ലല്ലോ അടച്ചേനി വടി എടുക്കാതെ നടക്കല.
കുഞ്ഞിനെ കൂട്ടണം ബസ്സിന്.
അത് ഈ പത്ത് കുഞ്ഞിനാ അതിനി കേട് തോന്നില്ലല്ലോ. കുഷ് എഴുതായില്ല ബാ സേ ബളിക്കുന്നു.
അതായില്ല പോന്ന്
അതിലെന്നറ ബിയ പൂന് കയറി പൂന് പോയി. അത് പോയി.
വേണ്ട, കുഞ്ഞിനെ കൂട്ടണ്ടേ?
വേണ്ട കുഞ്ഞിനോട്ട് അമ്മ മണം കൂട്ടാ.
കുഞ്ഞിനെ കൂട്ടോ ചെറുതിന്.
ആ ചെറുത്തിന് കിട്ടല്ല, കുറേ പണം കണ്ടു വരും. അത് കിട്ടും പോവല്ലേ. അതിന് ഗുളിക എടുക്ക്, കുയ്ക്ക് കരിഞ്ഞു വയ്ക്ക്.
ഈ പൂച്ച കൊടുക്കാൻ ബൈക്ക് കൊടുക്കാം.
അപ്പോൾ ഗെയ്സ് ഓക്കെ, നമുക്ക് അപ്പോൾ കൂട്ടേണ്ടതെല്ലാം കൂട്ടിക്കഴിഞ്ഞു. എന്താ വെച്ചെങ്കിൽ അതെല്ലാം റോട്ടിലൊക്കെ പോകുന്നുണ്ട്, കാട്ടിലും റോട്ടിലെല്ലാം പോകുന്നത്. അങ്ങനെ അത്ര കൂട്ടിയിട്ട് വെച്ച് കൂട്ടിൽ. അപ്പോൾ നമുക്ക് വൈകുന്നേരത്തെ ലൈവിൽ കാണാം. ഇപ്പോൾ ഞാൻ പോവാൻ പോയിട്ട് ഫുഡ് കഴിക്കാനുണ്ട്, വിശക്കുന്നു.
നേരത്തെ വന്നതാണ്. പോയിട്ട് ഫുഡൊക്കെ കഴിക്കാനുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇതാ ചെമ്പൊത്തിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. അവിടെ ചുറ്റുവട്ടത്ത് മൊത്തം ഉണ്ടാകുന്ന പക്ഷികളും തരം തരം പക്ഷികൾ വരുന്നു. പക്ഷെ പിന്നെ കാക്കകളില്ല, കാക്കകൾ ഒന്നും എന്തോ വരുന്നു, ഒരു തൊണ്ടൻ കാക്ക. ബാക്കിയെല്ലാം കുറവ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് കൂടി. അപ്പോൾ ഇതാ ഓരോ ഓരോ കേജിൽ നമ്മൾ പാൻറ്റീലുകൾ ഇട്ടിട്ടുണ്ട്. എന്താ ആണാ കൂക്കുന്നുണ്ട്, എവിടെ മറ്ററിയില്ല. അതാ നമ്മളെ പൂവൻകോഴി ഉണ്ടല്ലേ, അതാ താറാവ്, മണിത്താറാവുകളെ മണിത്താറാവുകളെ എടോ മരത്തിലുണ്ട്. അൽഹംദുലില്ലാ. അടോ മരത്തിലുണ്ടെന്ന് തോന്നാവാ, കാണുന്നില്ല. ഇതാ താറാവ്. മാക്സ് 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 നോക്കുന്നതന്നെ പഠിപ്പിക്കുന്നു. മാക്സ് ബുക്ക് ബുക്ക് ബുക്ക്. ആ ഇതാ അടിച്ചവാ. ഹായ്. ആ ആ അതാടെ ഉണ്ട്. അതാ അതാ ചെമ്പുത്താടതാ ആ മരത്തിൻ്റെ ചില്ലയിലുണ്ടല്ലോ. അപ്പോൾ രണ്ടുണ്ടാവോ അവ? അതങ്ങനെ ശബ്ദമാക്കുന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം ഉണ്ടാകും. അപ്പോൾ ഓക്കെ ഗെയ്സ്, നമ്മൾ പോവുകയാണ്. നമുക്ക് വൈകുന്നേരം സമയമുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ ഞാൻ ലൈവിൽ വരുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇത് കുറച്ച് വെള്ളം കൂട്ടി കൊടുക്കണ്ടവ, വെള്ളമില്ല. എല്ലാവരും വരണം വൈകുന്നേരത്തെ ലൈവിലൊക്കെ. നമ്മളെല്ലാം ആദ്യം ഒന്നുകൂടി തുറന്നു വിടും, എല്ലാം കൂട്ട് കൂട്ടീനെ. എന്നിട്ടേറ്റ് ആദ്യം കൂട്ട കൂട്ടുന്നതായിരിക്കും. പിന്നെ ആട്ടിനെല്ലാം അപ്പുറത്തെല്ലാം കെട്ടിയിട്ടുണ്ട്. ആട്ടിനെല്ലാം കൂട്ടാനുള്ളതാണ്. എല്ലാം അപ്പുറത്ത് മേയാൻ വേണ്ടിയിട്ട് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ ഗെയ്സ്, പോട്ടെ. ഇനി ഇഷ്ട വെള്ളം കൊടുത്തിട്ട് വരാതാ. കോഴിക്കുഞ്ഞിക്ക് വെള്ളം കൊടുക്കണം. വെള്ളം കോഴിക്കുഞ്ഞിക്ക് വെള്ളം വെള്ളം പൊട്ടിച്ചുപ്പതാ ബക്കറ്റിൻ്റെ ഇടയിലില്ലേ നോക്കിയേ. അപ്പുറത്ത് അപ്പുറത്ത് സൈഡതാ കല്ലുപ്പല്ലേ, അപ്പുറത്ത് സൈഡതാ സോഡക്കിടാനാ. അത് ഞാൻ പൊട്ടിച്ചേജുനിതാ. കോഴിക്കുഞ്ഞി കോഴിക്കുഞ്ഞിക്ക് വെള്ളം അങ്ങനെ വെള്ളം കൂടി വെച്ചു കൊടുത്തു.
അളിയ പ്രാവിലോ പോയവ. ഇല്ല ഇല്ല, അതാ ആ തെങ്ങിൻ്റെ മുകളിലുണ്ടവ. നമ്മളെ പ്രാവൊന്നും എൻ്റെ കയ്യിൽ നിന്ന് അളിപ്പോയില്ലേ? എൻ്റെ കയ്യിൽ നിന്നല്ല, കൂട്ടിലിടുമ്പോൾ പറിപ്പ ഈ കൂട്ടിൽ നിന്ന് എടുക്കുമ്പോൾ അതാ തെങ്ങിൻ്റെ മുകളിലതാ പ്രാവ്. താഴെ വന്നാൽ കിട്ടും. ആ ഉണങ്ങിയ ഓലയില്ലേ, ഓലേൻ്റെ മുകളിലുണ്ടവ ബ്ലാക്കും വൈറ്റുള്ള പ്രാവ്. ബാ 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 ബാ. അതിൻ്റെ മുകളിലുണ്ട്. എൻ്റെ ചങ്കയാകുമ്പോഴാണ് മേലോട്ട് നോക്കുമ്പോൾ. ഞാൻ തുണി പാലെടുക്കുന്നതാ. വൈറ്റ് എടുക്കാല്ലേ? അനക്ക് വേണോ സോഡ? ഞാൻ കുടിച്ചില്ല, വേണ്ട. അനക്ക് മറ്റേത് മതി, ഫ്രൂട്ടി ഫ്രൂട്ടി മതി. സോഡല്ലേ ഇപ്പൊ ഞാൻ കുടിച്ചേ. ആട്ടിനെല്ലാം അപ്പുറത്ത് കെട്ടിയിട്ടുണ്ടാവാ. അപ്പുറം വലിയ വലിയ ബൾബ്. ഇത് പഴയ വീട്. അപ്പോൾ ഓക്കെ, എൻ്റെ ചെടികളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഇത് പശുവിന് കൊടുക്കാനുള്ള ഉപ്പ്, പശുവിനും ആട്ടിനും കൊടുക്കാനുള്ള ചെടിയിൽ കലക്കി കൊടുക്കാനുള്ള. ഇതാ കരിങ്കോഴി ഇതിൻ്റെ മുകളിലുണ്ട്. ഇതാ പ്രാവുകള്, ഇതാ ഇതെല്ലാം മുട്ടയിട്ടിട്ടുണ്ട്. ആ പ്രാവ് മുട്ടയിട്ടിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ബായ്. വൈകുന്നേരത്തെ ലൈവിൽ കാണാം എല്ലാവരോടും.